ഒരു സംശയവും വേണ്ട, സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം മുതലാളിത്തം കണ്ട സ്വപ്നം അതുപോലെ അഭംഗുരം മുന്നോട്ട് പോവുകയല്ല ചെയ്തത്. മുതലാളിത്തത്തിന്റെ ശക്തി ദുർഗങ്ങളിൽ വലതുപക്ഷ രാഷ്ട്രീയം പരാജയപ്പെട്ടു. അവിടങ്ങളിൽ ഒരു ബദൽ ചിന്ത എന്ന നിലയിൽ അധികാരത്തിൽ വന്നവർ അവരുടെ കാഴ്ചപ്പാടായി ഉയർത്തിപ്പിടിച്ചത് സോഷ്യലിസമാണ് എന്ന് നാം കാണേണ്ടതുണ്ട്. എത്രയെത്ര രാജ്യങ്ങളിൽ ഇപ്പോ ഇന്ന് അമേരിക്കയിൽ പ്രസിഡന്റായി ഒരിക്കൽ കൂടി ട്രംപ് അധികാരമേറ്റെടുക്കാൻ പോവുകയാണ്. ആ അമേരിക്കയുമായി അതിർത്തി പങ്കുവെക്കുന്ന മറ്റൊരു രാജ്യമാണ് മെക്സിക്കോ. അമേരിക്കയുമായി അതിർത്തി പങ്കുവെക്കുന്ന ഒരു രാജ്യം. ആ മെക്സിക്കോയിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മെക്സിക്കോയിൽ അധികാരത്തിലിരുന്നത് വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളാണ്, മുതലാളിത്ത ആശയം മുൻപോട്ട് വെക്കുന്നവരായി. എന്നാൽ ചരിത്രത്തിലാദ്യമായി എട്ട് പതിറ്റാണ്ട് നീളുന്ന മെക്സിക്കോയുടെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായി ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് നടന്ന തിരഞ്ഞെടുപ്പിൽ ആദ്യമായി ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. മെക്സിക്കോയുടെ ഇടതുപക്ഷക്കാരി മെക്സിക്കോയുടെ പ്രസിഡന്റായി. ക്ലോദിയോ ഷെയ്ൻബാം പർദോ എന്നാണ് അവരുടെ പേര്. അവരുടെ പ്രത്യേകത, മെക്സിക്കോയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഇടതുപക്ഷ പ്രസിഡന്റ് എന്നതോടൊപ്പം ആദ്യത്തെ വനിതാ പ്രസിഡന്റ് എന്നുകൂടിയാണ്. അമേരിക്കയുടെ ചരിത്രത്തിൽ ഇന്നുവരെ ഒരു വനിത പ്രസിഡന്റായിട്ടില്ല. എന്നാൽ അമേരിക്കയുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന മെക്സിക്കോയിൽ ഇന്ന് ഒരു വനിത പ്രസിഡന്റായിരിക്കുന്നു. ആ വനിത ഇടതുപക്ഷത്തിന്റെ നേതാവാണ്. ആ ഇടതുപക്ഷം വിശാലാടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കപ്പെട്ട ഒരു സഖ്യമാണ്. ആ സഖ്യം തങ്ങളുടെ വികസന പരിപ്രേക്ഷ്യമായി ഉയർത്തിപ്പിടിക്കുന്നത് സോഷ്യലിസമാണ്. ഇത് മെക്സിക്കോയുടെ മാത്രം അനുഭവമല്ല, മറ്റൊട്ടേറെ രാജ്യങ്ങളിൽ. ഇപ്പോ ചിലി, ചിലിയുടെ പ്രത്യേകത നമ്മളെല്ലാം ആവേശത്തോടെ അനുസ്മരിക്കുന്ന വിപ്ലവത്തിന്റെ ഗായകൻ എന്ന് ലോകം മുഴുവൻ വാഴ്ത്തുന്ന പാബ്ലോ നെരൂദയുടെ നാടാണ് ചിലി. അവിടെയാണ് പത്ത് നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുൻപ് കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന സാൽവഡോർ അലൻഡെ തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ അമേരിക്കൻ സൈന്യം നേരിട്ടിടപെട്ട് പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനെ കൊന്നുകളഞ്ഞു. ആ അട്ടിമറിയിലാണ് നെരൂദയും രക്തസാക്ഷിത്വം വരിച്ചത്. നെരൂദയും അലൻഡെയും എല്ലാം കൊല്ലപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ അട്ടിമറിച്ച ആ ചിലി എന്ന രാജ്യം, ലാറ്റിൻ അമേരിക്കൻ രാജ്യം, അമേരിക്കയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ ഒരു പാവ സർക്കാരാണ് ഭരിച്ചിരുന്നത്. അഗസ്റ്റോ പിനോഷെ എന്ന ഒരു പട്ടാളക്കാരന്റെ നേതൃത്വത്തിലുള്ള വലതുപക്ഷ ഭരണകൂടമാണ് ചിലിയെ ഭരിച്ചത്. എന്നാൽ നാല് പതിറ്റാണ്ട് പിന്നിടും ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ നാല് പതിറ്റാണ്ട് കാലത്തിന്റെ ചരിത്രം തിരുത്തി അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സജീവ പങ്കാളിത്തമുള്ള ഇടതുപക്ഷ സഖ്യം അധികാരത്തിലേക്ക് വന്നു. നാൽപ്പത് വയസ്സ് പോലും തികഞ്ഞിട്ടില്ലാത്ത വിദ്യാർത്ഥി നേതാവായിരുന്ന ഗബ്രിയൽ ബോറിക് എന്ന ചെറുപ്പക്കാരനാണ് ഇന്ന് ചിലിയുടെ പ്രസിഡന്റ്. ആ മന്ത്രിസഭയിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ പേര് മായ ഫെർണാണ്ടസ് അലൻഡെ എന്നാണ്. പെട്ടെന്ന് മായ എന്ന് കേൾക്കുമ്പോൾ ഒരു മലയാളി ഛായ ആ പേരിനുണ്ട്, പക്ഷെ മലയാളിയൊന്നുമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിയായിരുന്ന സാൽവഡോർ അലൻഡെ അമേരിക്കൻ കുത്തിത്തിരിപ്പുകളെ തുടർന്ന് കൊല്ലപ്പെട്ട രക്തസാക്ഷിയായ നേതാവ്, ആ അലൻഡയുടെ പേരക്കുട്ടിയാണ് മായ ഫെർണാണ്ടസ് അലൻഡെ. അവിടെ ഇപ്പോ ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിലിരിക്കുകയാണ് ചിലി എന്ന രാജ്യത്ത്. ഒരു സെൻട്രൽ ആഫ്രിക്കൻ രാജ്യമാണ് ഹോണ്ടുറാസ്. രണ്ടായിരത്തി ആറിൽ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോ ഹോണ്ടുറാസിൽ ഇടതുപക്ഷ ഗവൺമെന്റ് ജനങ്ങൾ തെരഞ്ഞെടുത്തു. രണ്ടും തമ്മിൽ ഒരു ബന്ധവുമില്ല, യാദൃച്ഛികതയാണ്. മാനുവൽ സലേയായിരുന്നു പ്രസിഡന്റ്. എന്നാൽ അമേരിക്കൻ കുത്തിത്തിരിപ്പുകൾ ആ രാജ്യത്തെ ഒരു അട്ടിമറിയിലേക്ക് നയിച്ചു. അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിനെ അമേരിക്ക അവിടെ നിന്ന് നാട് കടത്തുന്ന സ്ഥിതിയുണ്ടായി. ഏതാനും മാസങ്ങൾക്ക്, ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഹോണ്ടുറാസിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നു. ഇപ്പൊ നിങ്ങൾക്ക് പരിശോധിച്ചാൽ കാണാം, ഹോണ്ടുറാസിൽ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഒരു വനിതയാണ്. മെക്സിക്കോയുടെ കാര്യത്തിൽ പറഞ്ഞതുപോലെ അവരുടെ പേര് ഷിയോമാരോ കാസ്ട്രോ എന്നാണ്. കാസ്ട്രോ എന്ന പേരിന്റെ കൂടെ ഉണ്ടെങ്കിലും ഫിഡൽ കാസ്ട്രോയുടെ ആരുമല്ല. ഷിയോമാരോ കാസ്ട്രോയുടെ പ്രത്യേകത, ഹോണ്ടുറാസിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റായിരുന്ന മാനുവൽ സലയെ രണ്ടായിരത്തി ഒൻപതിൽ അമേരിക്ക അട്ടിമറിക്കുകയായി, അവിടെ നാട് കടത്തുകയായി. ആ മാനുവൽ സലയുടെ ജീവിത പങ്കാളിയാണ്, ഭാര്യയാണ് ഷിയോമാരോ കാസ്ട്രോ. ഇങ്ങനെയാണ് കാലം ചില രാഷ്ട്രീയ പ്രതികാരങ്ങൾ നിർവഹിക്കുന്നത്. ഇങ്ങനെ നിരവധിയായ രാജ്യങ്ങൾ, ഒന്നും രണ്ടും രാജ്യങ്ങളല്ല. ഇപ്പോ മലയാളികൾക്ക് സുപരിചിതനായ ഒരു എഴുത്തുകാരനാണ് ഗാബോ എന്നറിയപ്പെടുന്ന Gabriel Garcia Marquez. N S മാധവന്റെ മറ്റൊരു കഥയിലാണെന്ന് തോന്നുന്നു, ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ഡൽഹിയിൽ വെച്ച് രണ്ട് മലയാളികൾ തമ്മിൽ കേരളത്തിലെ ഏറ്റവും ജനകീയനായ എഴുത്തുകാരൻ ആരാണ് എന്നോ മറ്റോ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് ഗബ്രിയേൽ ഗാർസിയ മാർക്കേസ് എന്ന് വെച്ചാൽ ഒരു മലയാളി എഴുത്തുകാരനെ പോലെ മലയാളി വായനക്കാർ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്ന എഴുത്തുകാരനാണ്. കോളറ കാലത്തെ പ്രണയവും ഏകാന്തതയുടെ നൂറ് വർഷങ്ങളുമൊക്കെ രചിച്ച നോബൽ സമ്മാന പുരസ്കാരം നേടിയ മാർക്കേസ്. ആ മാർക്കേസിന്റെ നാടാണ് കൊളംബിയ. ആ കൊളംബിയയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിൽ ആദ്യമായി ഒരു ഇടതുപക്ഷക്കാരൻ പ്രസിഡന്റായി. ഗുസ്താവോ പെട്രോ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇപ്പോ കൊളംബിയ അദ്ദേഹം ഭരിക്കുകയാണ്. ഇങ്ങനെയുള്ള ലോകരാജ്യങ്ങളിലെ അനുഭവങ്ങളാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് വർഷങ്ങൾക്കിടയിൽ നമുക്ക് ചുറ്റും നടന്നത്. അതിനേക്കാൾ ത്രസിപ്പിക്കുന്ന അനുഭവമാണ് ബൊളീവിയയിൽ ഈ കഴിഞ്ഞ മാസം ഉണ്ടായത്. ബൊളീവിയയിൽ ഇപ്പോൾ അധികാരത്തിലുള്ളത് ഒരു ഇടതുപക്ഷ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന്റെ പേര് ലൂയിസ് ആർസെ എന്നാണ്. ലൂയിസ് ആർസെയെ അട്ടിമറിക്കാൻ അമേരിക്ക സദാ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ അമേരിക്കൻ പരിശ്രമങ്ങളുടെ പ്രതിഫലനം എന്ന പോലെ പട്ടാളത്തിലെ ഒരു വിഭാഗം പട്ടാള മേധാവിയുടെ നേതൃത്വത്തിൽ കൂറുമാറി. പ്രസിഡന്റിനെ അട്ടിമറിക്കാനായി ബൊളീവിയൻ സൈന്യത്തിലെ ഒരു വിഭാഗം സൈനിക മേധാവിയായ ജോസെ യുവാൻ സുനിഗ എന്നയാളുടെ നേതൃത്വത്തിൽ പ്രസിഡന്റിന്റെ പാലസിലേക്ക് മാർച്ച് ചെയ്തു. കവചിത വാഹനങ്ങളുമായി ബൊളീവിയൻ പ്രസിഡന്റിന്റെ പാലസിന് മുൻപിൽ ബൊളീവിയൻ സൈന്യത്തിന്റെ ഒരു വിഭാഗം എത്തി. അവർ പറഞ്ഞു, ഞങ്ങൾ അധികാരം പിടിച്ചെടുക്കാൻ പോവുകയാണ്. ഈ സമയം ബൊളീവിയയുടെ പ്രസിഡന്റായിരുന്ന ലൂയിസ് ആർസെ, അദ്ദേഹത്തിന് മറ്റൊന്നും ചെയ്യാനില്ല, തന്റെ ഗവൺമെന്റ് അട്ടിമറിക്കപ്പെടാൻ പോവുകയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഗവൺമെന്റിനെ അമേരിക്ക നേരിട്ടിടപെട്ട് അട്ടിമറിക്കാൻ പോകും. ഉടനെ ലൂയിസ് ആർസെ ബൊളീവിയൻ ടെലിവിഷനിലൂടെ തന്റെ ജനങ്ങളുടെ മുൻപാകെ ഒരു ആഹ്വാനം മുൻപോട്ട് വെച്ചു. അത് മറ്റൊന്നുമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ആഹ്വാനം, നമ്മുടെ രാഷ്ട്രമിതാ അട്ടിമറിക്കപ്പെടാൻ പോകും, ഈ രാഷ്ട്രത്തെ, ഈ ഇടതുപക്ഷ ഗവൺമെന്റിനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങളുടേതാണ്, നിങ്ങൾ ഈ ഗവൺമെന്റിനെ സംരക്ഷിക്കാൻ അണിനിരക്കണം എന്നതായിരുന്നു ആഹ്വാനം. പ്രസിഡന്റിന്റെ ആഹ്വാനം കേട്ട ബൊളീവിയയിലെ സാധാരണക്കാരായ ജനങ്ങൾ, പതിനായിരക്കണക്കിന് വരുന്ന ജനങ്ങൾ പ്രസിഡൻഷ്യൽ പാലസിലേക്ക് മാർച്ച് ചെയ്തു. അവിടെ എത്തിയപ്പോ സൈന്യം പ്രസിഡൻഷ്യൽ പാലസ് കൈയടക്കി വെച്ചിരിക്കുകയാണ്. ആ സൈന്യവുമായി ഏറ്റുമുട്ടി. സൈന്യത്തിന് മനസ്സിലായി ഈ ജനത്തെ പൊരുതി തോൽപ്പിക്കാനാവില്ല. എത്ര പേരെയാണ് വെടിവെച്ച് കൊല്ലുക? പതിനായിരക്കണക്കിന് വരുന്ന മനുഷ്യരാണ് ഒത്തുകൂടിയിരിക്കുന്നത്. ആ പതിനായിരക്കണക്കിന് വരുന്ന മനുഷ്യരുടെ ജനകീയ ഇച്ഛയ്ക്ക് മുൻപിൽ തോക്കെടുത്തിട്ട് കാര്യമില്ല എന്ന് പട്ടാളത്തിന് മനസ്സിലായി. പട്ടാളം പിന്തിരിഞ്ഞു. ആർത്തിരമ്പിയെത്തിയ ജനം പട്ടാള മേധാവിയായിരുന്ന സുനീഗയെ പിടികൂടി, അദ്ദേഹത്തെ തടവിലിട്ടു. അങ്ങനെ അമേരിക്കൻ കുത്തിത്തിരിപ്പിന് ജനങ്ങൾ നേതൃത്വം കൊടുത്തുകൊണ്ട് പരാജയപ്പെടുത്തിയ അനുഭവമാണ് ബൊളീവിയയിലുണ്ടായി. ജനങ്ങൾ എങ്ങനെ സാമ്രാജ്യത്വത്തെ പ്രതിരോധിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവായി ആ രാജ്യത്തെ അനുഭവം നമ്മുടെ മുന്നിൽ. ഹ്യൂഗോ ഷാവേസിന്റെ വെനസ്വേല നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു നാടാണ്. അവിടെ വീണ്ടും പ്രസിഡന്റായി മഡ്യൂറോ, നിക്കോളാസ് മഡ്യൂറോ തെരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹമായിരുന്നു മുൻപ് പ്രസിഡന്റ്. വീണ്ടും ജനങ്ങൾ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. അദ്ദേഹത്തിന്റെ വിജയം അംഗീകരിക്കാതെ വെനിസ്വേലയിൽ അമേരിക്കൻ പിന്തുണയോടെ വലിയ ആഭ്യന്തര കലാപങ്ങൾക്കാണ് ചില ഗ്രൂപ്പുകൾ നേതൃത്വം കൊടുത്തത്. ഇപ്പൊ അതിനെ അടിച്ചമർത്താൻ സാധിച്ചു. ഇതെന്തിനാണ് അമേരിക്ക ഇങ്ങനെ അസഹിഷ്ണുവാകുന്നത്? അമേരിക്കയുടേത് രാഷ്ട്രീയ സാമ്പത്തിക താല്പര്യങ്ങളാണ്. വെനസ്വേല എന്ന് ഞാൻ പറഞ്ഞ ഈ രാജ്യമാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ എണ്ണ സമ്പത്തുള്ള രാജ്യം, പെട്രോളിയം നിക്ഷേപമുള്ള രാജ്യം. ആ വെനസ്വേലയുടെ അധികാരം കൈക്കലാക്കി അവിടുത്തെ എണ്ണ സമ്പത്ത് കൊള്ളയടിക്കുക എന്നതാണ് അമേരിക്കയുടെ സാമ്പത്തിക താല്പര്യം. ഒപ്പം സൗത്ത് അമേരിക്കയിൽ എവിടെയും ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നത് അമേരിക്കയ്ക്ക് സഹിക്കാനാവുന്നുമില്ല. അതുകൊണ്ട് തങ്ങളുടെ സാമ്പത്തിക സൈനിക ശക്തി ഉപയോഗിച്ച് ഇത്തരം ഗവൺമെന്റുകളെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് അമേരിക്ക നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. ആ അമേരിക്കൻ സൈനിക ശക്തിയെയും സാമ്പത്തിക സ്വാധീനത്തെയും അതിജീവിച്ചുകൊണ്ടാണ് ഞാനിവിടെ പരാമർശിച്ച രാജ്യങ്ങളിലെല്ലാം ഇടതുപക്ഷ സ്വഭാവമുള്ള ഗവൺമെന്റുകൾ ഇതിനോടകം അധികാരത്തിൽ വന്നത്. ഞാൻ ഈ പറഞ്ഞ രാജ്യങ്ങളിലെല്ലാമുള്ള ഈ രാഷ്ട്രീയ മാറ്റത്തെ സാർവദേശീയ രംഗത്ത് വിശേഷിപ്പിക്കുന്ന വാക്ക് പിങ്ക് റവല്യൂഷൻ എന്ന്, ചിലർ റോസ് റവല്യൂഷൻ എന്ന് പറയും. എന്താണ് അതിന്റെ അർത്ഥം? കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമല്ല, നമ്മൾ അങ്ങനെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. വിശാല അടിസ്ഥാനത്തിലുള്ള ഇടതുപക്ഷ സഖ്യങ്ങളാണ് സഖ്യങ്ങളാണ്. അക്കാര്യത്തിൽ ചിലപ്പോൾ കേരളം ഒരു മാതൃകയായിരിക്കും. ഇവിടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്, സമാന ചിന്താഗതിക്കാരായ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു മുന്നണിയാണ്, ഒരു സഖ്യമാണ്. യോജിക്കാൻ കഴിയുന്നവരുമായി യോജിച്ചുകൊണ്ട് മുതലാളിത്തത്തിന്റെ ഹൃദയശൂന്യതയെ എതിർത്ത് ബദൽ നയം നടപ്പാക്കാൻ പരിശ്രമിക്കുക എന്ന കാഴ്ചപ്പാടാണ് ഞാൻ ഈ പറയുന്ന രാജ്യങ്ങളിലെല്ലാം രൂപപ്പെട്ടു വന്നത്. അവിടങ്ങളിലെല്ലാം രൂപപ്പെട്ടു വന്ന രാഷ്ട്രീയ സഖ്യങ്ങൾ പൊതുവായ ചില കാര്യങ്ങളിൽ യോജിക്കുന്നു. അത് മുതലാളിത്തം ഈ ലോകത്തിന്റെ സകല കുഴപ്പങ്ങൾക്കും കാരണമാണ് എന്നവർ ഉറച്ചു വിശ്വസിക്കുന്നു. സോഷ്യലിസമാണ് ബദൽ എന്ന കാര്യത്തിൽ അവർക്ക് ഒരു സംശയവുമില്ല. അമേരിക്കൻ സാമ്രാജ്യത്വത്തെ എതിർക്കേണ്ടതാണ് എന്ന കാര്യത്തിലും അവർ സമാന ഹൃദയരാണ്. ആ അർത്ഥത്തിൽ വിശാലമായി സംഘടിപ്പിക്കപ്പെട്ട socialism ലക്ഷ്യമായി കാണുന്ന ഇടതുപക്ഷ രാഷ്ട്രീയ സഖ്യങ്ങൾ അമേരിക്കയുടെ മൂക്കിനു താഴെ അതിർത്തിക്കപ്പുറത്തു വരെ ലോകമാകെ സ്വീകാര്യത നേടുന്ന ഒരു അനുഭവമാണ് നമ്മുടെ മുൻപിലുള്ളത്. ഇപ്പൊ ബ്രിട്ടൻ ഇതിലൊന്നും പെടുന്ന രാജ്യമല്ല. പക്ഷെ ബ്രിട്ടനിലും നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പതിനാല് വർഷത്തെ രാഷ്ട്രീയ മേധാവിത്വമാണ് കൺസർവേറ്റീവ് പാർട്ടിയുടേത് അവസാനിച്ചത്. അവിടെ ലേബർ പാർട്ടി അധികാരത്തിൽ വന്നു. ഇപ്പൊ ലേബർ പാർട്ടി എന്ന് പറയുമ്പോൾ പേരിലൊരു ലേബർ ഉള്ളത് കൊണ്ട് അതൊരു തൊഴിലാളി വർഗ പ്രസ്ഥാനമാണ് എന്നൊന്നും നമ്മൾ ധരിക്കണ്ട. അവിടെ പല കാര്യങ്ങളിലും യാഥാസ്ഥിതിക നിലപാടുകൾ പിന്തുടരുന്നവർ തന്നെയാണ്. പക്ഷെ ഒന്നുണ്ട്, ഒരു ഭാഗത്ത് കൺസർവേറ്റീവുകളും മറുഭാഗത്ത് ലേബർ പാർട്ടിയും നിന്നാൽ തമ്മിൽ ഭേദം ലേബർ പാർട്ടി. ആ തമ്മിൽ ഭേദത്തിന്റെ ഒപ്പം ബ്രിട്ടനിലെ ജനങ്ങൾ നിന്നു എന്നതാണ്. ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെയും തെരഞ്ഞെടുപ്പുകളിലെ തീവ്ര വലതുപക്ഷത്തിനേറ്റ തിരിച്ചടി നാം വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുള്ളതാണ്.